Impact Wayanad Nathamkuni. ആ ആ വാർത്തയുടെ ഇമ്പാക്റ്റിലേക്കാണ് ഇബ്രാഹിം. ദാ കേട്ടുള്ളൂ, സന്തോഷമായല്ലോ. Reporter impact Wayanad Nathamkuni tribal settlement കോളനിയിലെ പ്രളയബാധിതരെ പുനരധിവസിപ്പിക്കുന്നത് പരിശോധിക്കുമെന്ന് മന്ത്രി ഓ ആർ കേളു. അടിസ്ഥാന സൗകര്യങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കും. കുടിവെള്ളവും റോഡും ഉടൻ ലഭ്യമാക്കുന്നതിനായി നടപടികൾ സ്വീകരിക്കും. മന്ത്രി നിയോഗിച്ച ഉദ്യോഗസ്ഥ സംഘം നത്തംകുനിയിലെത്തി. Reporter big impact Deepak Mohan ഒടുവിലെത്തിയല്ലേ?
അരുൺകുമാർ, നത്തംകുനിയിലെ ഈ ട്രൈബൽ സെറ്റിൽമെന്റുമായി ബന്ധപ്പെട്ട് ഇന്നലെ നമ്മൾ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളുവുമായി ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം ഇന്ന് എന്തായാലും ഈ ഭാഗം സന്ദർശിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പ്രത്യേക അന്വേഷണ സംഘത്തെ, ഉദ്യോഗസ്ഥ സംഘത്തെ ഈ ഭാഗത്തേക്ക് അയച്ചിട്ടുണ്ട്. അവർ ഈ മേഖലയിൽ പരിശോധന നടത്തിയിട്ടുണ്ട്. എളുപ്പത്തിൽ എത്രയും വേഗത്തിൽ ഇവർക്ക് കുടിവെള്ളവും അതോടൊപ്പം ഈ ഭാഗത്തേക്കുള്ള റോഡിന്റെ നിർമ്മാണവും ഉടൻ തന്നെ പണി പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. മാത്രമല്ല, അല്പം മുൻപ് നമ്മുടെ പ്രതിനിധി തന്നെ മന്ത്രി മുഹമ്മദ് റിയാസുമായി സംസാരിച്ച സമയത്ത് നത്തൻകുനിയിലെ ഉള്ള പ്രശ്നത്തിന് എത്രയും വേഗത്തിൽ പരിഹാരം കാണുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. റിപ്പോർട്ടർ ടി വിയുടെ ഇമ്പാക്ട് തന്നെയാണ്. നൂറ്റി മുപ്പത്തി ഒൻപതിലേറെ വീടുകളുടെ നിർമ്മാണം കഴിഞ്ഞു. പക്ഷേ അതിൽ മുപ്പത് വീടുകളിൽ മാത്രം താമസം ഉള്ളൂ. ബാക്കി നൂറ്റി ഒൻപത് വീടുകളിലും ആളുകൾ എത്തിയിട്ടില്ല. അതിന്റെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് മെയിൻ റോഡിൽ നിന്ന് ഈ tribal settlement ഏരിയയിലേക്കുള്ള മൺ റോഡുണ്ടെങ്കിലും മഴക്കാലമായാൽ ആ ഭാഗത്തേക്ക് പോകാൻ കഴിയില്ല. ചളികുളമായ റോഡിലൂടെയുള്ള യാത്ര ദുരിതപൂർണ്ണമാണ്. മാത്രമല്ല, രണ്ട് കുഴൽക്കിണറുകളുണ്ടായിട്ടും അവിടെ വെള്ളം ഇല്ലാത്തതും കുടിവെള്ളം ലഭിക്കാത്തതും വലിയൊരു പ്രശ്നം തന്നെയാണ്. ഈ വിഷയങ്ങൾക്കെല്ലാം തന്നെ ശാശ്വതമായ ഒരു പരിഹാരം കാണുമെന്ന ഉറപ്പാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ കുഴൽക്കിണറിൽ നിന്ന് വീടുകളിലേക്ക് വെള്ളം എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. അങ്ങനെയാണെങ്കിൽ കുഴൽക്കിണർ വഴി വീടുകളിലേക്ക് വെള്ളം എത്തിക്കുക, അതല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും താഴ്ന്ന ഭാഗം നോക്കി എളുപ്പത്തിൽ കിണർ വെള്ളം ലഭ്യമാകുന്ന പ്രദേശത്തെ കിണർ കുഴിച്ച് വീടുകളിലേക്ക് വെള്ളം എത്തിക്കാനുള്ള ശ്രമങ്ങളും നടത്തും. മാത്രമല്ല, ഈ വീടുകളിലേക്കെല്ലാം തന്നെ വൈദ്യുതി കണക്ഷൻ ലഭിച്ചിട്ടുണ്ട്.
ഓക്കെ, ശരി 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 ദീപക് മോഹൻ, നമുക്കത് വിശദമായി തന്നെ എം എൽ എ അടക്കമുള്ളവരെ നമുക്ക് ഉൾപ്പെടുത്തി തന്നെ അല്പസമയത്തിനുള്ളിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് കൂടി നമ്മൾ പോകണം.
ആ അതുകൊണ്ട് തന്നെ
കാരണം നൂറ്റി ഒൻപത് വീടുകൾ, നൂറ്റി മുപ്പത്തൊമ്പത് വീടുകളിലും അടിസ്ഥാന സൗകര്യമില്ല. tribal settlement കോളനിയായിരുന്നു. നമ്മളിനി അതിനെ കൂടുതൽ പറഞ്ഞ് നമ്മൾ പർവ്വതീകരിക്കുന്നില്ല. അത് സർക്കാർ നടപടിയെടുക്കാം എന്ന് പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായും നമ്മൾ പ്രതീക്ഷയോടുകൂടി കാണുന്നു. ആ അത് ഇമ്പാക്റ്റ് ഉണ്ടാവുന്നത് വരെ ഞങ്ങളുടെ പ്രതിനിധി ദീപക് മോഹൻ്റെ ഒരു കണ്ണാ ഭാഗത്തുണ്ടാവും. അല്പസമയത്തിനുള്ളിൽ നമുക്ക് ആ കൂടുതൽ പ്രതികരണങ്ങളിലേക്കൊക്കെ പോകാവുന്നതാണ്. നൂറ്റി ഒൻപത് വീടുകളും നമുക്ക് വാസയോഗ്യമാക്കാൻ സാധിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.